റഷ്യയും ഇറാനും തമ്മിൽ പ്രതിരോധ രംഗത്ത് സഹകരണം നിലനിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. എന്നാൽ ഇറാന്റെ ആയുധങ്ങൾ റഷ്യയിലേക്ക് കൈമാറിയതായി രഹസ്യ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ അത് സാധൂകരിക്കുന്ന തരത്തിലുള്ള വാർത്തകളൊന്നും തന്നെ പുറത്തു വന്നിട്ടുമില്ല. ഉക്രൈനെ എങ്ങനെയെങ്കിലും തറ പറ്റിക്കുക എന്നതാണ് റഷ്യയുടെ പ്ലാൻ. അതിനാൽ തന്നെ ഉത്തര കൊറിയ മുതൽ റഷ്യയോട് ചായ്വുള്ള ഒട്ടുമിക്ക എല്ലാ രാജ്യങ്ങളെയും കൂട്ടുപിടിച്ചിട്ടുമുണ്ട്. എന്നാൽ റഷ്യയേക്കാൾ ചെറിയ രാജ്യമായ ഉക്രൈനെ തൊടാൻ Putin ഓ റഷ്യയുടെ സഖ്യകക്ഷികൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നത് സത്യം. ഇപ്പോൾ അതിന് പുതിയ മാർഗമാണ് റഷ്യ ഇറക്കിയിരിക്കുന്നത്, അതും ഇറാന്റെ സഹായത്തോടെ. ഉക്രൈന്റെ പ്രതിസന്ധി എന്നത് നേരിട്ടാക്രമിക്കുന്നതിനേക്കാൾ രാജ്യമെങ്ങും ദിനം പ്രതി നടക്കുന്ന റഷ്യൻ ഡ്രോൺ ആക്രമണമാണ്. റഷ്യയുടെ തന്ത്രപരമായ നീക്കങ്ങളിലൊന്നായി ഇതിനെ കാണണം. എന്നാൽ റഷ്യയുടെ ഈ നീക്കം ഉക്രൈനിലെ സാധാരണ ജനങ്ങളുടെ മുകളിലുള്ള ഒരു ഇടുത്തിയാകുന്നു എന്നതാണ് നിരാശ. രണ്ട് രാജ്യങ്ങളുടെ യുദ്ധം എപ്പോഴും സാധാരണ ജനങ്ങളുടെ മനസ്സമാധാനത്തിനുണ്ടാക്കുന്ന വിള്ളൽ വളരെ വലുതാണ്. അതുതന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഉക്രൈന് നേരെ റഷ്യ തൊടുത്തുവിടുന്ന ഡ്രോണുകളിൽ പലതിനും വലിയ വേഗതയോ ഉയർന്ന സാങ്കേതിക വിദ്യയോ ഇല്ല. അതുകൊണ്ട് തന്നെ അവ വളരെ വില കുറഞ്ഞവയുമാണ്. ഇത്തരത്തിൽ ദിനംപ്രതി ഓരോ രാത്രിയിലും എഴുന്നൂറ് ഡ്രോണുകൾ വരെ റഷ്യ ഉക്രൈന് നേരെ പ്രയോഗിക്കാറുണ്ട്. ഉക്രൈൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാനും സാധാരണക്കാരുടെ മനോവീര്യം കെടുത്താനും ലക്ഷ്യമിട്ടുള്ള ഇത്തരം ആക്രമണങ്ങൾ തടയാൻ മിക്കപ്പോഴും സാധിക്കാതെ വരുന്നത് ഉക്രൈനെ കുറച്ചൊന്നുമല്ല പ്രതിസന്ധിയിലാക്കുന്നത്. റഷ്യയുടെ ഈ നീക്കത്തിന് കരുത്തു പകരുന്നത് ഇറാനാണ്. വില കുറഞ്ഞ ഡ്രോണുകളാണ് റഷ്യ ഇറാന്റെ പക്കൽ നിന്നും സ്വന്തമാക്കിയിട്ടുള്ളത്. ഇറാനിൽ നിന്നാണ് വില കുറഞ്ഞതാണെങ്കിലും പ്രകരശേഷിയുള്ള ഡ്രോൺ സ്വന്തമാക്കിയത്. ഇറാന്റെ കൊമ്പനായ ഷഹീദ് ഡ്രോണിനെയാണ് റഷ്യ സ്വന്തമാക്കിയത്. കൂടാതെ അതിന്റെ ബ്ലൂ പ്രിന്റും അത്യാധുനിക സാങ്കേതിക വിദ്യയും കൈവശപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അത് പ്രയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് ഇത് സ്വന്തം രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്. ഓരോ മാസവും ആയിരക്കണക്കിന് ഷഹീദ് ഡ്രോണുകളാണ് ഫാക്ടറികളിൽ നിന്ന് യുദ്ധമുഖത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. റഷ്യയുടെ വലിയ സൈനിക ശക്തിക്ക് മുന്നിൽ ഉക്രൈൻ ഇത്രയും കാലം പിടിച്ചു നിന്നത് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ലഭ്യമായ ആയുധങ്ങളും സാമ്പത്തിക സഹായങ്ങളും കൊണ്ടാണ്. മൂന്ന് വർഷത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ റഷ്യയ്ക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് വിലയേറിയ ആയുധങ്ങളും വ്യാപക ഉപയോഗത്തിന് പകരം ഡ്രോൺ ആക്രമണങ്ങളിലേക്ക് റഷ്യ ചുവടുമാറ്റിയത്. കിഴക്കൻ ഉക്രൈനിൽ നേരിട്ട് ഏറ്റുമുട്ടുന്നതിനൊപ്പം രാജ്യത്തിന്റെ മറ്റ് വിദൂര പ്രദേശങ്ങളെ പോലും റഷ്യ വെറുതെ വിടുന്നില്ല. ഇത്തരം ഡ്രോൺ ആക്രമണങ്ങൾ ഉക്രൈൻ നേതൃത്വത്തിലുണ്ടാക്കുന്ന സമ്മർദ്ദവും വളരെ വലുതാണ്. റഷ്യ യുദ്ധതന്ത്രം മാറ്റിയതോടെ ചെലവ് കുറഞ്ഞ പ്രതിരോധ മാർഗങ്ങൾ ഫലപ്രദമല്ലാതായി മാറി. ഇതോടെ കൂടുതൽ വിലയേറിയ ആയുധങ്ങളും നൂതന വിദ്യകളും ഉപയോഗിച്ച് തിരിച്ചടിക്കാൻ ഉക്രൈൻ നിർബന്ധിതമായി. ഇത് സ്വതവേ ദുർബലമായ ഉക്രൈൻ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിട്ടുമുണ്ട്.
ഓരോ മാസവും ആറായിരത്തിലധികം ഷഹീദ് മാതൃകയിലുള്ള ഡ്രോണുകൾ നിർമ്മിക്കാനാണ് റഷ്യ തയ്യാറെടുക്കുന്നത്. മുമ്പ് ഇറാനിൽ നിന്ന് ഡ്രോണുകൾ വാങ്ങിയ സമയത്ത് റഷ്യ ശരാശരി രണ്ട് ലക്ഷം ഡോളറാണ് ഒരു ഡ്രോണിനായി ചിലവഴിച്ചത്. എന്നാൽ ഭീമൻ ഉൽപാദന കേന്ദ്രം സ്ഥാപിച്ചതോടെ ദിനംപ്രതി നൂറുകണക്കിന് ഷഹീദ് മാതൃകയിലുള്ള ഡ്രോണുകളാണ് പുറത്തിറങ്ങുന്നത്. ബ്ലൂ പ്രിന്റ് ആയതിനാൽ തന്നെ ചെലവ് എഴുപതിനായിരം ഡോളറായി കുത്തനെ കുറഞ്ഞു. ഇത്തരം ഡ്രോണുകളെ നേരിടാൻ ഉക്രൈൻ കൂടുതൽ ഉപയോഗിക്കുന്നത് സർഫസ് ടു എയർ മിസൈലുകളാണ്. ഇവയ്ക്ക് ശരാശരി മുപ്പത് ലക്ഷം ഡോളറെങ്കിലും ചിലവ് വരും. ഉക്രൈന്റെ സാമ്പത്തിക ശേഷിയെ തന്നെ ദുർബലമാക്കുകയാണ് ഡ്രോൺ ആക്രമണങ്ങളിലൂടെ റഷ്യ ചെയ്യുന്നത്. രാത്രികാല ഡ്രോൺ ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കാനും ഇടയ്ക്കിടെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്താനും റഷ്യയെ സഹായിക്കുന്ന തരത്തിലാണ് ഭീമൻ ഡ്രോൺ നിർമ്മാണ കേന്ദ്രം പ്രവർത്തിക്കുന്നത് തന്നെ. യുദ്ധത്തിന്റെ തുടക്കത്തിൽ പ്രധാന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഏകദേശം മാസത്തിൽ ഒരിക്കലാണ് സംഭവിച്ചിരുന്നത്. എന്നാൽ ഇന്നിത് ശരാശരി എട്ട് ദിവസത്തിൽ ഒരിക്കൽ എന്നതിലേക്ക് മാറിയ യുദ്ധത്തിന്റെ തീവ്രത ഉക്രൈനിലെങ്ങും അനുഭവപ്പെടുകയാണ്. ഇതെല്ലാം ഉക്രൈന്റെ ഇത്രയും ദിവസം പിടിച്ചു നിന്ന ശക്തി ചോർത്തുകയുമാണ്. കിഴക്കൻ ഉക്രൈനിലെ പോക്രോവസ്ക് നഗരം റഷ്യ കീഴടക്കിയതായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇരുപത്തിയൊന്ന് മാസമായി തുടരുന്ന യുദ്ധത്തിൽ ഏറെ നാളിനു ശേഷം റഷ്യ നേടുന്ന നിർണായക മുന്നേറ്റമായാണ് ഇത് കണക്കാക്കുന്നത്. ഇവിടെ നിന്ന് ഉക്രൈൻ പ്രതിരോധത്തിന്റെ നട്ടെല്ലായ വടക്കു കിഴക്കുള്ള വ്യാവസായിക നഗരങ്ങളിലേക്ക് റഷ്യ സൈനിക നീക്കം നടത്തുമെന്നാണ് കരുതുന്നത്. റഷ്യൻ സൈനിക നീക്കം തടയാൻ ആവശ്യമായ സന്നാഹങ്ങളില്ലാതെ വലയുകയാണ് ഉക്രൈൻ സൈന്യം. ആവശ്യമായ സൈനികരില്ലെന്നും കവചിത വാഹനങ്ങളില്ലെന്നും മേഖലയിലെ സൈനിക വൃത്തങ്ങൾ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുമുണ്ട്. നഗരം ഉപേക്ഷിക്കുന്നത് വലിയൊരു പരാജയമായി കണക്കാക്കപ്പെടുന്നതിനാൽ പരമാവധി പിടിച്ചു നിൽക്കാനുള്ള നീക്കം ഉക്രൈൻ നേതൃത്വം നടത്തിയേക്കുമെന്നാണ് കരുതുന്നത്. ഉക്രൈൻ പ്രതിരോധം ദുർബലമായതോടെ ലക്ഷ്യസ്ഥാനങ്ങളിലെത്തുന്ന ഡ്രോണുകളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഷ്യ അയക്കുന്ന ഡ്രോണുകളിൽ ശരാശരി പത്ത് ശതമാനത്തിൽ താഴെ മാത്രമേ ലക്ഷ്യം കണ്ടിരുന്നുള്ളൂ. എന്നാൽ ഇത് ഇരുപത് ശതമാനത്തിന് മുകളിലെത്തിയിട്ടുമുണ്ടിപ്പോൾ. ഡ്രോണുകൾ ലക്ഷ്യം കാണുന്നുണ്ടോ എന്നതല്ല റഷ്യയുടെ ആവശ്യം. പകരം അത് സാധാരണക്കാരിലുണ്ടാക്കുന്ന മാനസിക ആഘാതവും വ്യോമ പ്രതിരോധത്തിൽ ചെലുത്തുന്ന സമ്മർദ്ദവുമാണ് പ്രധാനം. കൂടാതെ മിസൈലുകൾ തൊടുക്കുന്നതിനേക്കാൾ ചെലവ് കുറഞ്ഞ രീതിയിൽ വ്യോമാക്രമണങ്ങളെ നേരിടാൻ വിന്യസിക്കാവുന്ന ഇന്റർസെപ്റ്റർ ഡ്രോണുകൾ നിർമ്മിക്കാനും ശ്രമിക്കുകയാണ്. റഷ്യ ആയുധങ്ങൾ നൽകി സഹായിക്കുന്ന രാജ്യമാണ് ഇറാൻ. അതിനാൽ തന്നെ ഇറാനും അത്തരത്തിൽ തിരിച്ചും സഹകരിക്കും, ഡ്രോണുകളായും മിസൈലുകളായും. അടുത്തിടെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഏർപ്പെടുത്തിയ ഉപരോധങ്ങളും സാമ്പത്തിക ഒറ്റപ്പെടുത്തലുകളും തരണം ചെയ്യാൻ പദ്ധതി മെനഞ്ഞിരുന്നു ഇറാനും റഷ്യയും ചേർന്ന്. ആണവ പദ്ധതികളുടെ പേരിലാണ് ഇറാനുമേൽ ഉപരോധമെങ്കിൽ ഉക്രൈനെതിരായ യുദ്ധമാണ് റഷ്യയ്ക്ക് ആഘാതമായത്. എന്നാൽ യു എസിനും യൂറോപ്പിനും ഇടപെടാനാവാത്ത പുത്തൻ പദ്ധതിയിലൂടെ ഉപരോധങ്ങൾ പൊളിക്കാനുള്ള തന്ത്രം മെനയുകയാണിപ്പോൾ റഷ്യയും ഇറാനും. എന്തായാലും ഉക്രൈന്റെ അധപതനമാണ് ഇറാന്റെ സാങ്കേതിക വിദ്യയിലൂടെ റഷ്യ ഇപ്പോൾ നടപ്പിലാക്കിയെടുക്കുന്നത്.